സ്പീക്കർ എന്നത് എല്ലാ MLA-മാരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ maharashtra യിലെ സ്പീക്കറുടെ നടപടി ഏകപക്ഷീയമായ ഒന്നാണ്. മാസങ്ങളോളമാണ് MLA-മാരുടെ അയോഗ്യതയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സ്പീക്കർ അടയിരുന്നത്. ഒടുവിൽ സുപ്രീം കോടതി കണ്ണുരുട്ടിയപ്പോൾ BJPക്ക് അനുകൂലമായ നിലപാടെടുക്കുകയായിരുന്നു. അതിനെതിരെ ഇപ്പോൾ പ്രതിഷേധം തുടരുകയാണ് maharashtra യിൽ. ശിവസേന നേതാവ് uddhav thackeray maharashtra യിൽ പരസ്യമായ വെല്ലുവിളി നടത്തിയിരിക്കുകയാണ്. ഏത് വിഭാഗമാണ് യഥാർത്ഥ ശിവസേന എന്ന് പരസ്യമായി ചർച്ച ചെയ്യാനാണ് maharashtra മുഖ്യമന്ത്രി eknath shindeയെയും നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കറിനെയും ഉദ്ധവ് വെല്ലുവിളിച്ചിരിക്കുന്നത്. ഷിൻഡെയുടെ വിഭാഗത്തെ യഥാർത്ഥ ശിവസേനയായി പ്രഖ്യാപിച്ച നർവേക്കറുടെ തീരുമാനത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് താക്കറെയുടെ വെല്ലുവിളി. താൻ സുപ്രീം കോടതിയെ ബഹുമാനിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ താൻ ഈ പോരാട്ടം ജനകീയ കോടതിയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നാണ് താക്കറെ പറഞ്ഞത്. താൻ രാജിവെക്കാൻ പാടില്ലായിരുന്നുവെന്ന് ചിലർ പറയുന്നു. പക്ഷേ എനിക്ക് തുടരാൻ തോന്നിയില്ല. അതിനുശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാകുമോ എന്ന് തീരുമാനിക്കുവാനുള്ള പോരാട്ടമാണ് ഇപ്പോഴുള്ളതെന്നും താക്കറെ പറയുന്നുണ്ട്. ജനുവരി 10-നാണ് സ്പീക്കർ നർവേക്കർ ഷിൻഡെ വിഭാഗമാണ് യഥാർത്ഥ ശിവസേന എന്നും പാർട്ടിയുടെ ഭരണഘടന അനുസരിച്ച് ഷിൻഡെയെ നിയമസഭാ കക്ഷി നേതാവ് സ്ഥാനത്തു നിന്നും മാറ്റാൻ താക്കറേക്ക് അധികാരമില്ലെന്നും വിധിച്ചത്. എന്നാൽ താൻ ശിവസേനയുടെ അധ്യക്ഷനല്ലായിരുന്നുവെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 2014-ലും 2019-ലും പിന്തുണക്കായി BJP എന്റെ ഒപ്പ് എടുത്തത് എന്തിനാണ് എന്ന് താക്കറെ ചോദിക്കുന്നുണ്ട്. രാജ്യത്ത് ഒരു പാർട്ടി മാത്രമേ നിലനിൽക്കൂ എന്ന് BJP നേതാവ് നദ്ദ ഒരിക്കൽ പറഞ്ഞിരുന്നു. അതിനുശേഷം ശിവസേനയെയും പിന്നീട് NCPയെയും അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നും കഴിഞ്ഞ വർഷം ശരത് പവാറിന്റെ NCPയിലുണ്ടായ പിളർപ്പിനെ പരാമർശിച്ചുകൊണ്ട് താക്കറെ പറയുന്നുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് അജിത് പവാർ ഷിൻഡെ സർക്കാരിൽ ഉപമുഖ്യമന്ത്രിയായി ചേർന്നത്. അത്യന്തം നാടകീയ നീക്കങ്ങളായിരുന്നു 2019 മുതൽ ഇങ്ങോട്ട് maharashtra യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് തെരഞ്ഞെടുപ്പിന് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഇരു കൂട്ടർക്കും നിർണായകമായിരിക്കും. ആരാണ് യഥാർത്ഥ ശിവസേന എന്നത് കോടതിയിൽ നിന്നും വിധി വരാൻ ഒരുപക്ഷെ കാലതാമസം വന്നാലും ജനങ്ങളുടെ വിധിക്ക് അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല.